മലയോര മേഖലയിൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങൾ പഞ്ചായത്തിന് തലവേദന സൃഷ്ടിക്കുന്നു. വ്യവസായ വകുപ്പിന്റെ ഉത്തരവാണ് പഞ്ചായത്തിന് തലവേദനയാകുന്നത്. പുതിയതായി ഒരു വ്യവസായം തുടങ്ങാൻ മൂന്ന് വർഷത്തേക്ക് ഒരു ലൈസൻസും ആവശ്യമില്ലെന്നാണ് വ്യവസായ വകുപ്പ് പറയുന്നത്. ഇത് മറയാക്കിയാണ് പല കെട്ടിടങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തിടെ കുണ്ടംതടത്ത് നിർമ്മിച്ച കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ എഞ്ചിനീയർ ഇരുപത്തിയൊൻപത് ചട്ടലംഘനങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ച് സെക്രട്ടറി സ്ഥലമുടമയ്ക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ കുണ്ടംതടത്ത് പ്രവർത്തിക്കുന്നത്. അതിൽ ചിലതിന് വ്യവസായ വകുപ്പ് അനുവദിച്ച സമയപരിധിയും കഴിഞ്ഞിരിക്കുകയാണ്. ചെറിയ ചട്ടങ്ങൾ വരെ ലംഘിച്ച് നിർമ്മിച്ച വീടുകൾക്കെതിരെ അധികൃതർ നടപടിയെടുക്കുമ്പോൾ ഇത്തരം വലിയ സ്ഥാപനങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുന്നതിനെതിരെ പരാതി ഉയരുന്നുണ്ട്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.